പഠിപ്പിച്ചത് മാത്രല്ല അടുത്ത തലം മുത്തിരി നമ്മൾ പഠിച്ചിട്ടുണ്ട് കാറ്റഗീസം പഠിച്ചിട്ടുണ്ട് തിയോളജി പഠിച്ചിട്ടുണ്ട് ദൈവോജനം പഠിച്ചിട്ടുണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് എല്ലാം വെരി ഗുഡ് വെൽ ആൻഡ് ഗുഡ് സെക്കൻഡ് സെക്കൻഡ് ഡൈമെൻഷൻ ഈശോയ്ക്ക് വേറൊരു നിർബന്ധമുണ്ട് പഠിച്ചാൽ മാത്രം പോരാ ജീവിക്കുന്നവനാണെന്ന് തെളിവോടെ വിശ്വസിക്കണം ജീവിക്കുന്നവനാണെന്ന് വിശ്വസിക്കണം അത് തരാൻ നിന്റെ ദൈവത്തിന് ശക്തി ഉണ്ടെന്ന് നീ വിശ്വസിക്കുന്ന ദിവസം നിന്റെ ജീവചരിത്രം മാറുക എന്റെ ദൈവത്തിന് നിർബന്ധമുണ്ട് നിന്റെ ദൈവത്തിന് നിർബന്ധമുണ്ട് എന്താ നീ ഇത് അറിയണം വിത്ത് സോളിഡ് പ്രൂഫ് ചുമ്മാതല്ല എല്ലോരും പറഞ്ഞതല്ല ധ്യാനഗുരു പറഞ്ഞതല്ല പള്ളി ചെന്ന വികാരിച്ച പ്രസംഗത്തി പറഞ്ഞു നോ നോ ആദ്യ ഭാഗം മരുഭൂമിയിൽ രാജ്ഞിയുടെ ഭണ്ഡാര കന്താക്കയുടെ ഭണ്ഡാര വിചാരിപ്പുകാരൻ ഷണ്ടൻ രഥത്തിനകത്തിരുന്ന് ബൈബിള് വായിക്കുമ്പോ ഫീലിപ്പോസ് അവന്റെ കൂടെ നടന്നിട്ട് രഥത്തിനകത്ത് കയറി ഇരുന്ന് ഈ രക്ഷ വിശദീകരിച്ചു കൊടുത്തു കഴിഞ്ഞാ യേശു ഇറങ്ങി വന്ന ശണ്ടന് ബോധ്യപ്പെടുത്തി കൊടുത്തു അവൻ ജീവിക്കുന്ന ദൈവമാണെന്ന് അപ്പോ അവൻ പറഞ്ഞു എനിക്ക് മാമോദി സമ കാണുന്നു എന്റെ ചോദ്യം യേശുവിന്റെ നിർബന്ധമാണ് വചനം കേൾക്കാൻ എത്തിയിരിക്കുന്ന മുഴുവൻ ദൈവജനത്തോടും ഈശോ പറയുന്നു ഞാൻ ജീവിക്കുന്ന ദൈവമാണെന്ന് തെളിവോടെ നീ വിശ്വസിക്കണമെന്ന് ഞാൻ ദാഹിക്കുന്നു ഞാൻ ദാഹിക്കുന്നു എന്റെ ദൈവം എന്നെ കുറിച്ച് ദാഹിച്ചിട്ടുണ്ട് അതെനിക്ക് അറിയാം ഞാൻ എന്റെ ഈശോ ജീവിക്കുന്ന ദൈവമാണെന്ന് വെറുതെ ആരെങ്കിലും ഇങ്ങനെ വെറുതെ ചപ്പളാച്ചി കെട്ടണമെന്നല്ല എനിക്ക് വിത്ത് സോളിഡ് പ്രൂഫ് വിവിഡൻസ് എനിക്കിത് മനസ്സിലാക്കണം വിശ്വസിക്കാൻ പറ്റണം എന്റെ കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്